നല്ലത്.
ഇപ്പോൾ ഈ ലോസ് ഓഫ് പേ എന്ന് പറയുന്ന സാധനം ഇതുവരെയായിട്ടും ഈ 5 മാസമായിട്ടും ഇതുവരെ ഒന്നും കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു സഹായങ്ങൾ
കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒന്നും ഇതുവരെ ഇത് ചെയ്തിട്ടില്ല. ലോസ് ഓഫ് പേ ഒന്നും ഇതുവരെ. പിന്നെ കുറച്ച് പേര് എനിക്ക് സഹായിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെയായിട്ടും പട്ടിണിയില്ലാതെ, അതായത് ഞാൻ 8000 രൂപ വാടകയ്ക്കാണ് ഞാൻ ആദ്യം ഇരുന്നത്. അപ്പോൾ എനിക്ക് നേരി കണ്ട് ഞാൻ വിചാരിച്ച് പോകുന്ന വഴികളൊന്നും എനിക്ക് ഭയങ്കരമായിട്ട്, അതായത് 8000 രൂപ വാടക എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഞാൻ 6000 രൂപയ്ക്കാണ് ഈ വീട്ടിലിപ്പം മാറിയത്. കാര്യം എന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ സ്കൂളൊക്കെ മാറ്റി. കാര്യം എന്ന് പറഞ്ഞാൽ രക്ഷയില്ല, ജീവിക്കാൻ വേറെ മാർഗവുമില്ല. പിന്നെ നമ്മൾ ഇനി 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 ഇതിനോട്ട് ഫുൾ ടൈമേഴ്സിന് ഇനി ഇതിനെ കൊണ്ട് മുന്നോട്ട് പോകുന്ന എനിക്ക് അത്ര ഒരു ഇതില്ലെന്ന് വെച്ചാൽ ഞാൻ 5 വർഷം ഞാൻ ഇതിൽ ഇരുന്നുകൊണ്ട് ഇത്രയും ഒരു ഇതിൽ ഞാൻ പറയുകയാണ്, ഇനി ഫുൾ ടൈമേഴ്സിന്, അതായത് ഒരു ഒരു ഏതൊരു കൂലിപ്പണി ചെയ്താലും ഒരു രാവിലെ 8 മണിക്ക് ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് 5 മണിയാകുമ്പോൾ അവർക്കൊരു കുറഞ്ഞത് ഒരു 1000 രൂപ 900 രൂപ വരെ ഏണിങ്സ് എന്തായാലും കിട്ടും കൂലിപ്പണിക്ക്.
എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കമ്പനിക്ക് വേണ്ടി ഇനി എത്ര വർഷം നമ്മൾ ജോലി ചെയ്താൽ പോലും ഈ കമ്പനി നമുക്കൊരു അപകടം പറ്റുമ്പോൾ എന്തെങ്കിലും കിട്ടിയാലായി, കിട്ടിയില്ലേലായി.
അതും ഇത് സംഭവം എനിക്ക് ഇത്രയും കിട്ടാനുള്ള ഈ ഇൻഷുറൻസ് തുകയൊക്കെ കിട്ടാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് തൊട്ടേ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഞാൻ ഈ കുറച്ച് ഇതിലൊക്കെ അവർക്ക് കുറച്ച് കുറേ കാര്യത്തിനൊക്കെ ഒരു സമരത്തിനൊക്കെ ഞാൻ നേരിട്ട് നിന്ന് സമരം ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ അതിൽ എൻ്റെ ഐഡിയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ എൻ്റെ ഐഡിയെ ബ്ലോക്ക് ചെയ്ത് പിന്നെ അതായത് എൻ്റെ ID open ആവണമെങ്കിൽ ബാക്കി എല്ലാവരും ഓടണം എന്ന് പറഞ്ഞ് ആ സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
ഈ ലോസ് ഓഫ് പേ കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ? ഈ എന്ന് പറഞ്ഞാൽ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് ഈ ലോസ് ഓഫ് പേയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ പലരും ഇതിനു വേണ്ടി ശ്രമിക്കാറില്ല. കാരണം ഓഫീസ് കയറി ഇറങ്ങി ചെരുപ്പ് തേയുന്നതല്ലാതെ ഈ കമ്പനിയുടെ ഭാഗത്തുനിന്ന് അവർ മെയിൽ അയക്കുന്നു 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 എന്ന് പറയുന്നതല്ലാതെ യാതൊരുവിധ പ്രതികരണവും ഈ കമ്പനിയുടെ ഭാഗത്തുനിന്ന് കിട്ടാറില്ല.
അല്ല, ഈ ലോസ് ഓഫ് പേ നമുക്ക് കിട്ടുമെന്ന് ഇതുവരെ എനിക്ക് ഉറപ്പില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പം എല്ലാ സംഘടനകളിലും ഉണ്ട്. ഞാൻ യൂണിയനിൽ ഒരു മെമ്പറാണ്. എൻ്റെ യൂണിയൻ മെമ്പറിൽ ഇതുവരെയായിട്ടും പറഞ്ഞിട്ട് അവർ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അത് ഇവിടുത്തെ ഫ്ലീറ്റ് മാനേജർ എന്തെങ്കിലും വിചാരിച്ചാൽ മാത്രമേ ലോസ് ഓഫ് പേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൽ കുറേ ഇതൊക്കെ ഉണ്ട്. കുറേ എന്ത് പറയുക, ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ഇത് സംസാരിക്കുന്നതെല്ലാം ഫ്ലീറ്റ് മാനേജർ എല്ലാവരും അറിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കമ്പനിയെ പറ്റി എന്തെങ്കിലും നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതങ്ങനെയാണ്.
അപ്പം ഇതിന് പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടണം.
അതായത് ഇപ്പം ഇടയ്ക്ക് നിയമനിർമ്മാണം വന്നു എന്ന് പറഞ്ഞു.
പക്ഷേ ഇതൊന്നും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പുറം ലോകം അറിയപ്പെടാതെ പോവുകയാണ്.
അല്ല, അത് സത്യമാണ്. പുറംലോകം അറിയുന്നില്ല. പുറംലോകം അറിയുന്നത് എന്തിനെന്ന് പറയട്ടെ, ഇപ്പം നമ്മളൊരു ഓർഡർ ഇപ്പോൾ ഒരാളുടെ കൊണ്ട് കൊടുക്കുന്നു. അപ്പം ഇപ്പം പുറംലോകം എന്ന് പറയണത് നമുക്ക് പണ്ട് ഈ സ്വിഗ്ഗി സ്റ്റാർട്ടിങ് ആയപ്പോൾ ഒരാൾ 1500, 1000, 1500 ആ സ്റ്റാർട്ടിങ്ങിൽ ഈ കമ്പനി ക്ലച്ച്, അതായത് എന്തൊരു അടിസ്ഥാനം പ്ലാറ്റ്ഫോം വരാൻ വേണ്ടി നല്ല വാരിക്കോരി പൈസ തന്നു. പക്ഷെ അന്നത്തെ ആ കാഴ്ച, അതായത് അന്ന് ഇത്രയും പേര് പൈസ ഉണ്ടാക്കി യൂബർ, സ്വിഗ്ഗി. അപ്പോൾ ആ മേഖല എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാർക്കും യൂബർ, സ്വിഗ്ഗി ഒരു ദിവസം 1500 2000 വരെ ഉണ്ടാക്കുന്നുണ്ട്. അന്ന് തൊട്ടേ മനസ്സിൽ ഏതൊരു, ഇപ്പം നമ്മളൊരു പഞ്ചർ ഒട്ടിക്കാൻ പോയാലും ശരി, ഒരു വർക്ക്ഷോപ്പിൽ പോയാലും ശരി, നമ്മളെ ടീഷർട്ട് കണ്ടു കഴിഞ്ഞാൽ 100 രൂപയുടെ സാധനം അവൻ ഡയറക്റ്റ് 200 രൂപയാണ് പറയുന്നത്. എന്നുവെച്ചാൽ എൻ്റെ അനുഭവം എനിക്കറിയാം. എന്നുവെച്ചാൽ പണ്ട് ഞാൻ ഒരു ബ്രേക്ക് ടൈറ്റ് ചെയ്ത് എന്തെങ്കിലും ചെയ്ത ഒരു 20 രൂപ ചോദിക്കും. ഇന്ന് ചോദിക്കുന്നത് 50 രൂപയാണ്. ചെറിയ പണിക്ക് 50 രൂപ.
ഈ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ മാത്രമേ.
സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പെട്ടാൽ പോലും ഈ കമ്പനികളൊക്കെ കേന്ദ്രത്തിൻ്റെ ഇതിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്നെങ്കിലും ആ നിയമനിർമ്മാണം വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് തന്നെ ഇന്ന് 2 വർഷമായി.
എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആരും അറിയപ്പെടാത്ത കാര്യങ്ങൾ ലോകത്തെ അറിയിക്കുക. ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ വരണം എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
അത് എന്തായാലും അത് മാറ്റം വരണം, ഇന്നല്ലെങ്കിൽ നാളെ വരും എന്ന് വിശ്വസിച്ചാണ് കുറേ പേര് ഇതിലിരിക്കുന്നത്. പക്ഷേ ഇതിൽ എനിക്കറിയാവുന്ന കുറച്ച് പേർക്കൊന്നും ഇൻഷുറൻസും ഈ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, ലോസ് ഓഫ് പേ ഒന്നും കിട്ടിയിട്ടേ ഇല്ല. അതാണ് സത്യം.
അപ്പോൾ എന്തായാലും ശങ്കർഭായി ഈ ഒരു കാര്യം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന്, ധൈര്യപൂർവ്വം ഈ വീഡിയോ എടുക്കാൻ എന്നെ സഹായിച്ചതിനും എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്. ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇനി എനിക്കെതിരെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് പോലും എനിക്കറിയില്ല.
അല്ല, അത് ഇനി അത് എന്തിനി സംഭവിച്ചാലും സംഭവിക്കും.
പക്ഷേ
ഇപ്പം എനിക്ക് നാളെ എൻ്റെ ID വരെ ബ്ലോക്ക് ആവാം. പക്ഷേ ഇപ്പം ഞാൻ ഇപ്പം ഈ സംസാരിക്കണത് തന്നെ ഇത് വീഡിയോ ഇതിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും എൻ്റെ എന്തെങ്കിലും ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന കഴക്കൂട്ടത്തിൽ 2020-ലൊരു സമരം വന്നപ്പം കഴക്കൂട്ടത്തിലെ പേര് ദീപു എന്തോ ആണ്. ആ പുള്ളിയുടെ ഇതേപോലെ ഒരു യൂട്യൂബിൽ കമ്പനിയെ പറ്റി എന്തോ നെഗറ്റീവ് സംസാരിച്ചതിന് പുള്ളിയുടെ ID ഇതുവരെയായിട്ടും ഓപ്പൺ ആയിട്ടില്ല. പുള്ളി ഇപ്പോൾ സൊമാറ്റോയാണ് ഓടുന്നത്. അപ്പം നാളെ
എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് നോക്കാം.
അല്ല, എൻ്റെ ID ബ്ലോക്കായെങ്കിലും കുഴപ്പമില്ല. സ്വിഗ്ഗി ഇല്ലാതെ ഇപ്പം നമ്മൾ ജീവിച്ചില്ലേ? എന്തെങ്കിലും നമ്മൾ വേറെ എന്തെങ്കിലും സ്വിഗ്ഗി ഇല്ലെങ്കിൽ വേറെ മേഖലയിൽ ഓടും, അത്രയല്ലേ ഉള്ളൂ. ഉള്ളതല്ലേ പറഞ്ഞത്, അല്ലാതെ മനസ്സിൽ ഇരുന്നതാണ് എനിക്ക് നടന്നതാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാൻ കയ്യിലിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം ഈ വീഡിയോ എടുക്കാൻ സഹായിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട്. അപ്പം thank you Shankar Bhai.
Okay, thank you.